സിദ്ധിന് എങ്ങോട്ടാ പോന്നേ? പറഞ്ഞെടുക്ക, എങ്ങോട്ടാ പോന്നേന്ന് അപ്പൊ പറയും. എങ്ങോട്ടാ പോന്നേ?
എങ്ങോട്ടാ പോണേ? ശൂശി വെക്കാൻ പോവാ?
കുളത്ത് പോവാറ്,
കുളത്ത്
കുളത്തിൽ നീന്താൻ പോവാറ്.
നീ നീന്താൻ പോവാ?
നീന്താ നീന്താൻ.
ഹായ് ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്ന നീന്തൽക്കുളത്തിലേക്കാട്ടോ. അപ്പം നീന്തൽക്കുളം എന്ന് പറയുമ്പം അവിടെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ നീന്തലുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടാവും, കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അതാ അനിയേട്ടൻ്റെ വീട്ടിലൊന്ന് കയറാമെന്ന് വെച്ച് കയറി. അപ്പോൾ അവിടെ അതാ നായനെ കണ്ടപ്പം നായൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. നായൻ്റെ പേര് സിംബ എന്നാണ് കേട്ടോ. അപ്പോൾ അതാ സിദ്ധുവിന് വളരെ ഇഷ്ടമാണ് നായനെ, പക്ഷേ പേടിയുമാണ്. നല്ല പേടീൻ്റെ ആളാണ് കേട്ടോ. പൂച്ചേനൊക്കെ പേടിയാണ്, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചേനൊക്കെ മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞിട്ട് വയ്യാലെ പോവുകയും ചെയ്യും. അതൊന്ന് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് ആൾ ഓടി അമ്മേ അമ്മേന്ന് പറഞ്ഞ് വരും, വയ്യാലെ വരും. നല്ല പേടിയുള്ള കൂട്ടത്തിലേക്കാണ്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ നീന്തൽക്കുളത്തിലേക്കൊക്കെ ഒന്ന് പോയി സിദ്ധുവിനൊന്ന് പേടിയൊക്കെ പോക്കാം. അങ്ങനെ ചെറിയ കുട്ടികളാണ്, വലുതാകുമ്പോൾ റെഡിയാവും. എന്നാലും അവർക്കൊരു എൻജോയ്മെൻറ്റും അവർക്കൊരു എൻ്റർടൈൻമെൻറ്റും ഒക്കെ അല്ലേ, വീട്ടിലിങ്ങനെ കുത്തിരിക്കുകയല്ലേ. അപ്പോൾ സൺഡേ ആയപ്പോൾ അതാ അവിടെ എത്തിട്ടോ. മെയിൻ റോഡുമ്മൽ തന്നെയാണ്. ഇത് ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയതാ കുട്ടികളൊക്കെ അതാ നീന്തുന്നുണ്ട്. കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇന്ന് സൺഡേ ആയിട്ട് നല്ല തിരക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിരുന്നു. കഴിഞ്ഞ സൺഡേ അല്ല, അതിൻ്റെ കഴിഞ്ഞ സൺഡേ പോയപ്പോൾ ആൾ വാവാച്ചി വരാൻ തന്നെ കൂട്ടാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ സൺഡേ എനിക്ക് തോന്നുന്നില്ല, ആളെ മുഖഭാവമൊക്കെ കണ്ടിട്ടൊരു ചെറിയ പേടിയുള്ള കൂട്ടത്തിൽ പേടിയുണ്ടോ ഒരു ഡൗട്ടുണ്ട്. എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷേ കഴിഞ്ഞ സൺഡേ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല, സിദ്ധുവിന് ജലദോഷവും അങ്ങനെയൊക്കെ ആയപ്പോൾ. അതിൻ്റെ മുന്നത്തെ സൺഡേ പോയപ്പോൾ ആൾ ഭയങ്കര ഉഷാറായിരുന്നു. അന്ന് മഴ ഉള്ളൊരു ദിവസമായിരുന്നു. അന്ന് കുറേ കുട്ടികളും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും തോന്നുന്നു നീന്ത നീന്താനൊക്കെ ആദ്യമായിട്ടാണോ കാണുന്നത്, എന്താ ഇനിയിപ്പോൾ ഫോണിലൊക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല, കൈയും കാലും ഇട്ടിട്ടൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾക്കും ഇവളിത് എവിടെ നിന്നാണ് കണ്ടത് അങ്ങനെയൊക്കെ തോന്നി. അപ്പം അപ്പം കഴിഞ്ഞ സൺഡേ പോകാത്തത് കൊണ്ട് ആണോന്നറിയില്ല, ചിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആള് ഒരു എന്താ അങ്ങോട്ട് പോകാനുള്ളൊരു പ്രയാസമുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല പേടിയുണ്ടെന്ന് തന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇതൊരു വഴിക്ക് നടക്കൂലെന്ന് കണ്ടോണ്ട് ആളെൻ്റെ കയ്യിൽ തരാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ തന്ന് അതാ അപ്പ ഒന്ന് നീന്തി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അതാ സിദ്ധുവിൻ്റെ അപ്പ നീന്തി വരികയാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ മത്സരങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നടക്കലുണ്ട്.
ഇന്നത്തെ മൂഡ് റെഡി ഇല്ലാന്ന് തോന്നുന്നു, അത് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. അതിൻ്റെ മുന്നത്തെ സൺഡേ അല്ല, അതിൻ്റെയും മുന്നത്തെ സൺഡേ പോയപ്പോൾ ആള് ഉഷാറായിരുന്നു. നീന്തുന്നൊക്കെ നല്ല രീതിയിൽ. നീന്തിയിട്ടില്ലെങ്കിലും വെറുതെയെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് കൈ ഇട്ടൊക്കെ നീന്താനിപ്പോൾ ചെറിയ കുട്ടിയല്ലേ, ഒന്നര വയസ്സങ്ങ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അത് വിചാരിച്ചിട്ടല്ല നീന്തൽ പഠിപ്പിക്കണം അങ്ങനത്തെ ഒരു ഇതുകൊണ്ടൊന്നുമല്ല. അവൾക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അവൾക്കൊരു പുറത്തേക്ക് പോകുമ്പോൾ അവൾക്ക് കുട്ടികളൊക്കെ കാണാനും അവൾക്ക് വെള്ളത്തിൽ കളിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിലാണ് ഞങ്ങൾ വന്നത്. അല്ലാതെ അവളെ നീന്തൽ ഒന്നും ഒരു ദിവസം കൊണ്ട് പോകുമ്പോഴത്തേക്ക് നീന്തൽ പഠിക്കുമോ അങ്ങനെ അങ്ങനത്തെ ചിന്താഗതിയിലൊന്നുമല്ല. അവൾക്കൊരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ അവളെ പേടി പേടി കുഞ്ഞു കുഞ്ഞു പേടികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്നും വിചാരിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഓരോ സ്ഥലത്തേക്ക്. അപ്പം വലുതാകുമ്പം പേടിയൊക്കെ മാറും അറിയാം. എന്നാലും അപ്പോൾ ദാ വെള്ളത്തിലിറങ്ങി അപ്പം എൻ്റെ തലയൊക്കെ തോർത്തി കൊടുക്കും. നല്ല കെയറിങ്ങാണ് ആൾ. അപ്പം വരുമ്പോഴത്തേക്കും പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആൾ ഓടി ചെന്ന് തോർത്തൊക്കെ എടുത്ത് കൊടുക്കും. ഭക്ഷണം എടുത്ത് കൊടുക്കാനും ഡ്രസ്സൊക്കെ ഏതാണെന്ന് വെച്ചാൽ ഡ്രസ്സ് നോക്കി തിരയും. എങ്ങനെ ഓടിപ്പാഞ്ഞ് കളിക്കുന്ന കാണാം. ഭയങ്കര ഇഷ്ടമാണ്. അപ്പാന്ന് വെച്ചാൽ ജീവനാണ്. അപ്പം പിന്നെ കാണുന്നില്ല, രാവിലെ മുതലേ കാണുന്നില്ലല്ലോ, പിന്നെ വൈകുന്നേരമാണല്ലോ വരുന്നത്. അപ്പോൾ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ എന്തോ ഒരു ഹാപ്പി. ഇനി നമ്മൾ നേരെ പോകുന്നത് താറാവ് മേടിക്കാനാട്ടോ. കുളത്തിലെ കുളിയൊക്കെ കഴിഞ്ഞ് അതേ ഡ്രസ്സിൽ പോവാണ്. സിദ്ധു ട്രൗസർ ഇട്ടിട്ടില്ല, അതൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് വിട്ട്. ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഇന്ന് താറാവ് സ്പെഷ്യലാണ്. താറാവ് അപ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പോവാണ്. ഇതാ പീടികയിലെത്തി.
Only in my crucial moments do they pay attention carefully.
അവിടെ രണ്ട് മക്കളുണ്ടായിരുന്നു കേട്ടോ, നല്ല മക്കളാണ്. എന്താ പറയുക, എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പ ഓരോ പീടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലായിടത്തും നല്ല മക്കളാണ് കേട്ടോ. സിദ്ധുവിനാണെങ്കിൽ ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് അവിടെ ആരും ഇല്ലാത്തത് കൊണ്ടേ കളിക്കാനൊന്നും ആരുമില്ല. അപ്പം കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുയലിനെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മുയലിനെ കണ്ട് കിളികളെ കണ്ട് എന്തെല്ലാം ഉള്ളത്. കോഴികളൊക്കെ കോഴിയൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലേക്കൊക്കെ അങ്ങോട്ട് പോകും. പക്ഷെ നമ്മൾ വിചാരിക്കും കോഴി ഇനിയിപ്പോൾ അവിടെ എവിടെയെങ്കിലും എത്തിപ്പോകും. ആ പീടികയിലേക്ക് തന്നെ തിരിച്ചങ്ങോട്ട് വരികയും ചെയ്യും. അവർ വളർത്തുന്ന കോഴിയല്ലേ, അപ്പം അവർക്ക് അവരുടെ സ്ഥലത്തേക്ക് തന്നെ എത്തും. സിദ്ധു ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ ലവ് ബേർഡ്സിനെ വളർത്തിന്, പിന്നെ പിന്നെ കുറേ കഴിയുമ്പം അത് പോയി.
അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ സിദ്ധുവിന്. പിന്നെ എന്തെല്ലാം കിളി കിളികളൊക്കെ എനിക്കറിയില്ല, എന്തെല്ലാം പേരൊന്നും അറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. ലവ് ബേർഡ്സിനൊക്കെ കാണുമ്പോൾ അതാ മഞ്ഞയും പച്ചയും അതിനെ ചെറിയ ലവ് ബേർഡ്സിനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മീനും കളർ മീനുകളാട്ടോ അത്. കളർ മീനൊക്കെ എന്താ റോസും നല്ല കളറുകൾ കളർഫുള്ളായിട്ട് തോന്നും. പിങ്ക് കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ നല്ല അടിപൊളി ഒരു ഇപ്പോൾ താറാവിനെ മേടിക്കാൻ പോയതാണെങ്കിലും ഇതൊക്കെ കണ്ടപ്പോഴാണ് സന്തോഷമായത്. താറാവിനെ താറാവിറച്ചി എനിക്കിഷ്ടമല്ല, അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്കിപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വന്നപ്പോൾ നല്ലതാണ്, വന്നത് നല്ലതായെന്ന് തോന്നി. മുയലുകൾ മുയലൊക്കെ ദാ ക്യാമറ കണ്ടിട്ടാണോന്നറിയില്ല ഒരു മുയലെടുത്ത് അങ്ങോട്ട് പോയി. മുയൽ നോക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തായാലും ഒരു ക്യൂട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. എല്ലാം കാണാൻ നല്ല രസമുണ്ട്. കോഴിയുണ്ട്. സിദ്ധു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. ഉള്ള താറാവ് അതാ ഏട്ടൻ എടുക്കുന്നുണ്ട് കേട്ടോ. ആ പീടികയിൽ ഏട്ടന് താറാവ് എടുക്കുന്നുണ്ട്. ഈ താറാവിനെ നമ്മൾ കഴിക്കാൻ പോവുക. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് താറാവ് ഇറച്ചിയൊക്കെ. പക്ഷെ ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട് പിന്നെ അതിൻ്റെ ഗ്രേവി കൂട്ടാലോ. അങ്ങനെ നമുക്കുള്ള താറാവ് അവിടെ നിന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. സിദ്ധുവും കൂടെ കൂടിയിരിക്കുന്നു കാണാൻ വേണ്ടിയിട്ട്. സിദ്ധുവിനൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. മുയലിന് ഇല കൊടുക്കുന്ന സിദ്ധു ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഏട്ടൻ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്നുള്ളൊരു ആകാംക്ഷയാണ് ആൾക്ക്. വാഴയിലയാണ് തോന്നുന്നു കൊടുക്കുന്നത്. മുയൽ തിന്നുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് എന്താ കോഴിയാണ് കേട്ടോ ഉള്ളത്. മുയലിന് ഏട്ടൻ തിന്നാൻ കൊടുക്കുന്ന കണ്ടില്ലേ? മമ്മമ്മ ഇതാ ഏട്ടനോടെന്താ ചോദിക്കുന്നേ സിദ്ര? ഏട്ടാ ഇവിടെതാ, ഇതെന്താ ഇതോ അവിടെതാ അതാ എത്ര താറാവാ. ഈ കട വരുന്ന റോഡ് സൈഡ് തന്നെ കേട്ടോ. ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്നു, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു.
അതിൻ്റെ ഉള്ളിലൊരു പൂച്ച ഉണ്ട്. പൂച്ചനെ വളർത്തുന്നതാ? ഇത് ഏതാ പൂച്ച? ഏ പീടിയത്തെ പൂച്ചയാ? പൂച്ച ഏത് പീടിയല്? ഇവിടെ ഉണ്ട്. ഈ പൂച്ചേന്റെ പേരെന്താ? ഇത് പേർഷ്യൻ കാറ്റാ?
I need an intervention, divine
ചേച്ചി ഇവിടെ മീനുണ്ടെന്ന് പറഞ്ഞിട്ട് മീനൊക്കെ കാണിച്ചു തന്നു കേട്ടോ മക്കൾ. ഇനി ഇവിടെ പൂച്ചകളുണ്ട് പറഞ്ഞ്, ബാക്കിലാണ് പൂച്ച എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിലുള്ള പൂച്ചേനെ ഒന്ന് വീഡിയോ എടുത്തു തരുമെന്ന് വെച്ചപ്പോൾ മക്കൾ വീഡിയോ എടുത്തു തന്നിട്ടോ. അതാ നല്ല അടിപൊളി പൂച്ചകൾ. രണ്ട് പൂച്ചതാ, വെള്ള പൂച്ചയും കറുത്ത പൂച്ചയും, നല്ല രസമുണ്ട് കാണാൻ.
നമ്മളെവിടെ പോയി വരിക? താറാവിൻ്റെ അടുത്ത് പോയി വരികയല്ലേ? എന്നിട്ട് എന്തെല്ലാം കണ്ട്? അപ്പ പറഞ്ഞു കൊടുക്ക എന്തെല്ലാം കണ്ടേ?
കോഴീനെ കണ്ട്, മുയലിനെ കണ്ട്, പ്രാവ്, കിളി ല്ലേ?
പൂച്ചനെ കണ്ട്, താറാവിനെ കണ്ട്, കോഴീനെ കണ്ട്, കിളീനെ കണ്ട്, എന്താ മീനെ കണ്ട്,
മുയല്, മുയല്,
മുയല് അല്ലേ, മ്യാവു മ്യാവിനെ കണ്ട്.
ആ മ്യാവിനെ കണ്ട്, രണ്ട് ഏട്ടന്മാരെ കണ്ടില്ലേ?
രണ്ട് ഏട്ടന്മാര് വീഡിയോ എടുത്തന്ന്.
അല്ലേ?
നല്ല ഏട്ടന്മാരാണല്ലേ?
സൂപ്പർ സൂപ്പർ കാണിച്ചു കൊടുക്ക്,
സൂപ്പർ ഏട്ടന്മാരെ കണ്ട്. സൂപ്പറിനെ എങ്ങനെ കാണിക്കാ സിദ്ധേ? സിദ്ധുവോ? ഇതാ ഇങ്ങോട്ടോക്കി. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
സൂപ്പർ കാണിച്ചു കൊടുക്ക്.
കാണിക്ക് സിദ്ധുവോ? ആ സൂപ്പർ സൂപ്പർ. ഇനി ഈ താറാവിനെ കൊണ്ട് കറി ഉണ്ടാക്കണ്ടേ? താറാവ് കറി ആരാ ഉണ്ടാക്കുക? അപ്പ ഉണ്ടാക്കുക. അപ്പ താറാവ് കറി ഉണ്ടാക്കും. അപ്പ, അമ്മയല്ല അപ്പ. അപ്പ ഉണ്ടാക്കൂലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.